വീണ്ടും കന്യാകുമാരി വിവേകാനന്ദ സ്മാരകം ചർച്ചകളിൽ നിറയുകയാണല്ലോ. രണ്ട് ദിവസത്തെ ധ്യാനത്തിന് പ്രധാനമന്ത്രി എത്തിയതോടെയാണ് ആ പുണ്യഭൂമി വാർത്തകളിൽ വീണ്ടും ഇടം പിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സംഘടനയുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം ഉയർന്ന സ്മാരകമാണത്. ആർ എസ് എസ് പ്രചാരകനായ ഏകനാഥ റാനഡെ എന്ന മഹാത്മാവ് ഈ ഭാരതഭൂമിയിലെ ഓരോരുത്തരുടെയും കയ്യിൽ നിന്നും ദക്ഷിണ ഉണ്ടാവണമെന്നും ഓരോരുത്തരും ഈ മഹത് കർമ്മത്തിൽ പങ്കാളിയാകണമെന്നും കരുതി കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകത്തിനായി ഭഗീരഥ യത്നം നടത്തുന്ന സമയമായിരുന്നു. കേരളത്തിൽ നിന്ന് പോയ പുലിക്കുട്ടികളായ കടലോരത്തെ സ്വയംസേവകർ ക്രിസ്ത്യൻ മിഷണറിമാരുടെ അധിനിവേശത്തിൽ നിന്ന് വിവേകാനന്ദ പാറയെ രക്ഷിച്ചു കഴിഞ്ഞു. ഇനി വേണ്ടത് ഭാരതത്തിൻ്റെ ആത്മാഭിമാനം വീണ്ടെടുത്ത സ്വാമിജിക്ക് ഉചിതമായ സ്മാരം പണിയുകയാണ്. മുന്നൂറിലധികം എം പിമാർ, മിക്ക സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ഒക്കെ ഈ സ്മാരക നിർമ്മാണത്തിനായി ഏകനാഥജിക്കൊപ്പം അണിനിരന്നു. ആധുനിക ബംഗാളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മഹാനായ മനുഷ്യൻ്റെ സ്മാരക നിർമ്മാണത്തിൽ ഏറ്റവും വലിയ എതിരാളി ദൗർഭാഗ്യവശാൽ പിന്നീട് ബംഗാൾ മുഖ്യമന്ത്രിയായ ജ്യോതി ബസു ആയിരുന്നു. കൊൽക്കത്തയിലെ പത്രങ്ങൾ, ഇടതു ചാഞ്ഞ മാധ്യമങ്ങൾ വിവേകാനന്ദ സ്മാരകത്തെപ്പറ്റി വളരെ മോശമായ വാർത്തകൾ നൽകി തുടങ്ങിയ സമയമായിരുന്നു അത്. ഏകനാഥ്ജി കൊൽക്കത്തയിലെത്തി. വിവേകാനന്ദ സ്മാരക നിർമ്മാണ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാകാൻ അദ്ദേഹം ജ്യോതി ബസുവിനോട് അഭ്യർത്ഥിച്ചു. അതീവ ക്ഷുഭിതനായിട്ടാണ് ജ്യോതി ബസു പെരുമാറിയത്. നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ തെറ്റായ ജ്യോതി ബസുവിനടുക്കലേക്കാണ് വന്നിരിക്കുന്നത്, ബസു പറഞ്ഞു. എന്തു വില നൽകിയാലും വിവേകാനന്ദ സ്മാരകവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ അടുത്തയാഴ്ച ഒന്നുകൂടി വരാം, അങ്ങ് ഒന്നുകൂടി ആലോചിച്ചു നോക്കൂ എന്ന് സൗമ്യമായി പറഞ്ഞ് ഏകനാഥ്ജി അവിടെ നിന്നും ഇറങ്ങി. അടുത്തയാഴ്ച കൃത്യമായി ഏകനാഥ് റാനഡെ ജ്യോതി ബസുവിനെ വീണ്ടും കാണാനെത്തി. ബസു അല്പം സൗമ്യനായിരുന്നു ഇത്തവണ. ഞാൻ എൻ്റെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളോട് ആലോചിച്ചു. എല്ലാവരും പറയുന്നത് അതൊരു അനാവശ്യ പദ്ധതിയാണ് എന്നാണ്. ഇതിൽ പങ്കാളിയാകാൻ പോലും എനിക്കാകില്ല എന്ന് ബസു തീർത്തു പറഞ്ഞു. ശരി, എങ്കിൽ അങ്ങയുടെ ഭാര്യയോട് സംസാരിക്കുന്നതിൽ അങ്ങയ്ക്ക് എതിർപ്പുണ്ടോ? റാനഡെ ചോദിച്ചു. അതവരുടെ സ്വാതന്ത്ര്യമാണ് എന്ന് ബസു മറുപടി നൽകി. ഏകനാഥ് റാനഡെ കമലാ ബസുവിനോട് സംസാരിച്ചു. അവർ ഉടനെ ആയിരം രൂപ നൽകി. ഏകനാഥ് റാനഡെ തെളിയിച്ച ലക്ഷക്കണക്കിന് വോളണ്ടിയർമാരിലൂടെ ജീവൻ തുടിക്കുന്ന സ്മാരകമായി, മഹാപ്രസ്ഥാനമായി, വിവേകാനന്ദ കേന്ദ്രമായി ഈ രാഷ്ട്രത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ അതിരിൻ്റെ മുനമ്പത്ത് നമ്മളെ കാത്തു രക്ഷിച്ച് നിലകൊള്ളുന്നു.
ഒരു ഞൊടിയിട്ടാൽ ബിർളയോ മറ്റ് അതുപോലുള്ള വ്യവസായ പ്രമുഖരോ കോടിക്കണക്കിന് രൂപ തലയിലൂടെ ധാരകോരി ആ സ്മാരകം ഇതിലും വലുതായി പണി കഴിപ്പിക്കാമായിരുന്നു. പക്ഷേ രാഷ്ട്രീയ സ്വയംസേവക സംഘവും റാനഡെയും തീരുമാനിച്ചത് മറിച്ചാണ്. ഓരോ മനുഷ്യരും ഇന്നാട്ടിലെ ഓരോ ജനഗണ പരമ്പരയും ഒരു രൂപ വച്ചെങ്കിൽ അത് തരുന്നത് വാങ്ങി ആ മഹാക്ഷേത്രം പണി കഴിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചത്. ജ്യോതി ബസു ചീത്ത വിളിച്ചാൽ കേൾക്കേണ്ട കാര്യം റാനഡേക്കില്ല. ബസുവിൻ്റെ പാർട്ടിയെപ്പോലെ തെരഞ്ഞെടുപ്പിൽ നിന്നില്ലെങ്കിലും മാർക്സിസ്റ്റ്വാദികളേക്കാൾ അനേകം മടങ്ങ് വലിപ്പമേറിയ ആർ എസ് എസ്സ് എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ അമരക്കാരന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷേ രണ്ടാമത്തെ ആഴ്ചയും ചെന്ന് കമലാ ബസു നൽകിയ തുച്ഛമായ ആ ആയിരം രൂപ കൈപ്പറ്റിയതിന് ഒരു കാരണമുണ്ട്. ആ കാരണം മനസ്സിലാകണമെങ്കിൽ രാജ്യസഭയിൽ അയോധ്യയിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ ചർച്ചകൾക്കിടയിൽ നിറഞ്ഞൊഴുകിയ കണ്ണുകൾ ഒരു സുപ്രഭാതത്തിൽ അത്ഭുത പ്രസവത്തിലൂടെ വന്നതല്ല എന്നും ഉരുക്കി ഒരുക്കി മാലിന്യങ്ങൾ മാറ്റി സ്ഫുടം ചെയ്തെടുക്കുന്ന വ്യക്തി നിർമ്മാണ പ്രക്രിയയുടെ സൃഷ്ടിയാണെന്നും അറിയണം. Web desk R P T V.